ഹായ് ഫ്രണ്ട്സ്, ഒരു വർഷം വരെ പച്ചച്ചക്ക എങ്ങനെയാണ് കേടുകൂടാതെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ സൂക്ഷിച്ച് വെച്ചാൽ ചക്ക കിട്ടാത്ത സീസണിലൊക്കെ നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഉപ്പേരിക്കൊക്കെ മുറിച്ചെടുക്കുന്ന പാകത്തിൽ ചക്ക ഇതുപോലെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ മുറിച്ചെടുക്കാതെ ചക്കച്ചുള മുഴുവനായും പിന്നെ കുറച്ച് ചക്കക്കുരുവും ഒക്കെ നന്നായി സൂക്ഷിച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ നല്ല വട്ടത്തിലുള്ള ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാത്രത്തിൻ്റെ കാൽ ഭാഗം വരെ തിളപ്പിക്കാൻ വെച്ചാൽ മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് തുടങ്ങുമ്പോൾ അരിപ്പ പാത്രത്തിലിട്ട് വെച്ച ചക്ക നമുക്കിതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ആവി വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചക്ക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. ചക്ക വെന്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. മൂടി വെച്ച് കൊടുത്ത് കുറച്ച് സമയം ഇതുപോലെ തന്നെ വെക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ആവി കയറ്റാൻ വെച്ച ചക്ക പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറായി കിട്ടും. ഇത് നമുക്ക് പരന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ലതുപോലെ ഒന്ന് ചൂടാറി കിട്ടണം. മുഴുവനോടെയുള്ള ചക്കച്ചുളയും ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. ചക്ക നല്ലതുപോലെ ചൂടാറുന്നത് വരെ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇനി നമുക്ക് ചക്കക്കുരു ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ തിളച്ച വെള്ളത്തിലേക്കാണ് ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നത്. രണ്ടോ മൂന്നോ മിനിറ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. ചക്കക്കുരു നല്ലതുപോലെ ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പണ്ടൊക്കെ നമ്മൾ ഉമിയിലിട്ട് മൂടി വെച്ചും മണലിലിട്ട് മൂടി വെച്ചുമൊക്കെയാണ് ചക്കക്കുരു ഒരു വർഷം വരെ സൂക്ഷിക്കാറുള്ളത്. ചക്കയൊക്കെ പച്ചയ്ക്ക് തന്നെ ഇതുപോലെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ചെറിയൊരു കയ്പ്പ് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ചൂടാറിയതിന് ശേഷം ഇതൊക്കെ ഓരോ കവറിലാക്കി ഒന്നിങ്ങനെ ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രീസറിൽ വെക്കാം. ഇത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ കുറച്ച് കുറച്ചായി എടുത്ത് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് തണുപ്പൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വേവിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഒരു വർഷത്തോളം ഇതുപോലെ തന്നെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. നല്ല പച്ചച്ചക്കയുടെ അതേ ടേസ്റ്റിൽ തന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.